ഉത്തർപ്രദേശ് ഒരിക്കൽ CONGRESSNDA ഏറ്റവും വലിയ ശക്തി കേന്ദ്രം, ആര് അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കുവാൻ കരുത്തുള്ള സംസ്ഥാനം, ഇപ്പോൾ BJP അടക്കി വാഴുന്ന ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളാണ് ഇപ്പോൾ കാര്യമായി നടക്കുന്നത്. പലരെയും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റുന്നു, പല പുതുമുഖങ്ങളും വരുന്നു, പല തന്ത്രങ്ങളും പയറ്റുന്നു. അത്തരത്തിൽ തന്ത്രങ്ങൾ പയറ്റുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് BJP. Uttar Pradesh പോലെ BJPക്ക് അത്രയും കരുത്തുള്ള ഒരു സംസ്ഥാനത്ത്, അതും B J P M P രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും തുടർച്ചയായി വിജയിച്ചു വരുന്ന മണ്ഡലത്തിൽ BJP മറ്റൊരു സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കുന്നു. കാരണം എന്താണ്? ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥിയാണ് BJP മാറ്റുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, ബ്രിജ്ഭൂഷൺ ചരൺ സിംഗ് ആണ്. ദേശീയ റെസ്ലിംഗ് ഫൗണ്ടേഷന്റെ ചെയർമാനായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റി മറ്റൊരാളെ പരീക്ഷിക്കുവാൻ പോവുകയാണ് BJP. അതിന് കാരണങ്ങൾ പലതാണ്. ഇന്ത്യയിലെ കായിക താരങ്ങൾ ശക്തമായ രീതിയിൽ ശബ്ദമുയർത്തിയ ഒരു സമരമുണ്ടായിരുന്നു. ഡൽഹിയിലും മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ കാര്യമായി നടന്ന ഒരു സമരം. BJPയുടെ കൈസർഗഞ്ചിലെ എം പി ആയിരുന്ന രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും പത്തൊമ്പതിലും തുടർച്ചയായി എം പി ആയി നിൽക്കുന്ന, ദേശീയ തലത്തിൽ റെസ്ലിംഗ് ഫൗണ്ടേഷന്റെ ചെയർമാനായുള്ള ബ്രജ്ഭൂഷൺ ചരൺ സിംഗ് വനിതാ കായിക താരങ്ങളോട് ലൈംഗികപരമായ അതിക്രമം നടത്തുന്നുവെന്ന പരാതിയായിരുന്നു അദ്ദേഹത്തിന് എതിരായി ഉയർന്നത്. അത് BJPക്ക് വലിയ ക്ഷീണം സൃഷ്ടിച്ചു. എങ്കിലും കാര്യമായ രീതിയിൽ തന്നെ BJP തങ്ങളുടെ എം പിയെ സംരക്ഷിക്കുകയും ചെയ്തു. സമരങ്ങളും സമരകോലാഹലങ്ങളുമൊക്കെ കാര്യമായ രീതിയിൽ മുൻപന്തിയിലേക്ക് വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികളും ആ വിഷയം ഏറ്റെടുത്തു. ബ്രജ്ഭൂഷൺ ചരൺ സിംഗിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തിരിച്ചടിക്കാൻ തുടങ്ങി. അത് BJPക്ക് ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ കാര്യമായ രീതിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രജ്ഭൂഷൺ ചരൺ സിംഗിന് ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ ഇക്കുറി സീറ്റ് നൽകേണ്ട എന്ന തീരുമാനത്തിലേക്ക് BJP എത്തിയിരിക്കുന്നത്. പകരം അവിടെ ആര് മത്സരിക്കണം എന്ന ചോദ്യമാണ് പിന്നീട് ഉയർന്നത്. ഏഴ് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെയ് ഇരുപതാം തീയതി അഞ്ചാം ഘട്ടം നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോഴും കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കണമെന്ന തീരുമാനം ഒരു പാർട്ടിയും എടുത്തിട്ടില്ല. BJPയുടെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി ആയ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ആയിരിക്കുമെന്നാണ് ആദ്യ തവണകളിൽ വാർത്തകളായി പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ വരുന്നത് അദ്ദേഹം ആയിരിക്കില്ല സ്ഥാനാർത്ഥി എന്ന തരത്തിൽ തന്നെയാണ്. എന്നാലും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ വിഷമിപ്പിക്കുവാൻ BJPക്ക് സാധിക്കില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തി ഒരു തെരഞ്ഞെടുപ്പ് അത് അസാധ്യമാണെന്ന ബോധ്യവും BJPക്കുണ്ട്. പകരം അവിടെ ആര് മത്സരിക്കുമെന്ന ചോദ്യം ഉയരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മകനായ കരൺഭൂഷൺ സിംഗിനെ കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഉത്തർപ്രദേശിലെ റെസ്ലിംഗ് ഫൗണ്ടേഷന്റെ അധ്യക്ഷനാണ് കരൺഭൂഷൺ സിംഗ്. കൈസർഗഞ്ചിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന് പകരമായി ഇക്കുറി മത്സരിക്കുവാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ മകനായ കരൺഭൂഷൺ സിംഗ് ആണ്. പ്രതിപക്ഷത്തിന് കൈസർഗഞ്ചിലെ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ സ്ഥാനാർത്ഥിത്വം പ്രതിപക്ഷം ഒരു ആയുധമായി ഉപയോഗപ്പെടുത്താതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന സിറ്റിംഗ് എം പിയെ മാറ്റി അദ്ദേഹത്തിന്റെ മകൻ കരൺഭൂഷൺ സിംഗിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അതുകൊണ്ട് ബ്രജ്ഭൂഷൺ ശരൺ സിംഗിനെ സമാധാനിപ്പിക്കുകയും ഒപ്പം ബി ജെ പിയുടെ സീറ്റ് നിലനിർത്തുകയും പ്രതിപക്ഷ പാർട്ടിക്ക് ഒരു ആയുധം നൽകാതിരിക്കുകയും ചെയ്യുക എന്ന തന്ത്രപരമായ നീക്കമാണ് ഇതിലൂടെ ബി ജെ പി മുൻപോട്ട് വയ്ക്കുന്നത്. എന്നാൽ CONGRESS കൈസർഗഞ്ചിൽ ഒരു ശക്തരായ എതിരാളികളൊന്നുമല്ല. മൂന്നും നാലും സ്ഥാനങ്ങളിലാണ് CONGRESS കൈസർഗഞ്ചിലുള്ളത്. എന്നാൽ ഇന്ത്യാ സഖ്യം എന്ന തരത്തിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുവാൻ പോകുന്നത് എന്ന ഭയം ബി ജെ പിക്കുള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെ കൈസർഗഞ്ചിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി എൺപത്തോരായിരത്തി അഞ്ഞൂറ് വോട്ടുകളായിരുന്നു ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് കരസ്ഥമാക്കിയത്, നാൽപ്പത് ദശാംശം നാല് നാല് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ലക്ഷം വോട്ടുകൾ അധികമാണ് അദ്ദേഹം നേടിയത്, അതായത് അഞ്ച് ലക്ഷത്തി എൺപത്തോരായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടുകൾ, അൻപത്തി ഒൻപത് ദശാംശം രണ്ട് നാല് ശതമാനം എന്ന് കണക്ക്. CONGRESS രണ്ടായിരത്തി പതിനാലിൽ നാലാം സ്ഥാനത്തും രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നാം സ്ഥാനത്തും വന്നു. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തേഴായിരത്തോളം വോട്ടുകളാണ് CONGRESS നേടിയത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തേഴായിരത്തോളം വോട്ടുകൾ. അതായത് കൈസർഗഞ്ചിൽ CONGRESSിന് കാര്യമായ രീതിയിലുള്ള വളർച്ചയൊന്നുമില്ല. ബി ജെ പിക്കാകട്ടെ ഒന്നും രണ്ടും ലക്ഷം വെച്ച് വോട്ടുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് തന്നെയാണ് വോട്ട് വർധനവോടുകൂടി എം പി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് മാറ്റുന്നു എന്ന ചോദ്യത്തിന് മറുപടികൾ വളരെ നിസ്സാരമാണ്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് കാര്യമായ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള ഒരു എം പിയാണ്, അതും കുപ്രസിദ്ധിയിലൂടെ. വനിതാ കായിക താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തി എന്ന വാർത്ത ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്ന ബോധ്യമുള്ളതുകൊണ്ടും അത് പ്രതിപക്ഷം ഒരു ആയുധമായി ഉപയോഗപ്പെടുത്തിയാൽ വൻ തിരിച്ചടി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് എന്ന സർവേ ഫലങ്ങളുമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുവാൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും തീരുമാനം ഉറപ്പിച്ചിട്ടില്ല, സൂചനകൾ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് മത്സരിച്ചില്ല എങ്കിൽ അദ്ദേഹത്തെ പിണക്കാതെ അദ്ദേഹത്തിൻ്റെ മകൻ കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയാകുന്നു, കരൺഭൂഷൺ ശരൺ സിംഗ്. അതോടുകൂടി ബി ജെ പിക്കുള്ളിലെ പാർട്ടി തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിപ്പിക്കുവാൻ സാധിക്കും. പിന്നെയുള്ളത് CONGRESSിൻ്റെ കാര്യമാണ്. CONGRESS ഒറ്റയ്ക്കല്ല ഇക്കുറി അവിടെ മത്സരിക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായി അവിടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും വോട്ട് ഷെയർ വർദ്ധിക്കുവാനും കാര്യമായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുവാൻ ഉള്ള സാധ്യതകളും ഉണ്ട് എന്ന കണക്കുകൂട്ടലിന് പുറത്താണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ മാറ്റുവാനുള്ള തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥിയെ മാറ്റിയാൽ, മകനെ മത്സരിപ്പിച്ചാൽ CONGRESS ഇനി എന്തു പറഞ്ഞ് വോട്ട് വാങ്ങും എന്നത് ചോദ്യമാണ്. എങ്കിലും അവിടെ കാര്യമായ രീതിയിലുള്ള ചർച്ചയ്ക്ക് വിധേയമാകും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായുള്ള ആരോപണങ്ങൾ എന്ന് തീർച്ചയായും പറയുവാൻ സാധിക്കും. അതിനി മകൻ കരൺഭൂഷൺ ശരൺ സിംഗിനെ കളത്തിലിറക്കിയാലും അങ്ങനെ തന്നെയാകും കാര്യങ്ങൾ.